വിദേശ മലയാളികൾ നമ്മുടെ നാടിൻ്റെ സമ്പത്താണ്. വിദേശ മലയാളികളുടെ സമ്പാദ്യവും നമ്മുടെ സമ്പത്താണ്. അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ വിഷയം വിദേശ മലയാളികളുടെ സമ്പത്ത് റിയൽ എസ്റ്റേറ്റിലേക്ക് ഒഴുകുമ്പോൾ അത് എത്രത്തോളം ഇഫക്റ്റീവായിട്ട്, എത്രത്തോളം പ്രയോജനകരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഒരു കേസ് സ്റ്റഡിയോടുകൂടി നമുക്ക് ആരംഭിക്കാം. വിദേശ മലയാളിയായിട്ടുള്ള ഒരാൾ, NRI ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന് അടുത്ത കാലത്തായിട്ട് ഒരു കമ്പനിയുടെ, ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ ഓഫർ വന്നു. ആ 52 ലക്ഷം രൂപയുടെ ഒരു ഫ്ലാറ്റ് അദ്ദേഹം വാങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഈ ഫ്ലാറ്റ് വാങ്ങിയിട്ട് അദ്ദേഹത്തിന് നിലവിൽ താമസിക്കുവാനൊരു വീടുണ്ട്, ദുബായ് ഗൾഫ് രാജ്യങ്ങളിൽ ഒരു വീടുണ്ട്. അത് കൂടാതെയാണ് അദ്ദേഹത്തിന് ഇവിടെ ഒരു ഫ്ലാറ്റിൽ ഇൻവെസ്റ്റ്മെന്റ്സിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലാറ്റ് വാങ്ങുന്നത് ലോൺ എടുത്തിട്ടാണ്. അപ്പോൾ ഒരു ഉപദേശം അറിയേണ്ടത്, ഇങ്ങനെ ലോൺ എടുത്തിട്ട് ഈ ഫ്ലാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഫ്ലാറ്റ് റെന്റിന് കൊടുത്തിട്ട് 10 വർഷം കഴിഞ്ഞ് മറിച്ച് വിൽക്കുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം ആലോചിക്കുന്നത്. അതായത് നാട്ടിലൊരു പാസീവ് ഇൻകം എന്നുള്ളതിനെ കുറിച്ചാണ് അദ്ദേഹം ചിന്തിച്ചത്. ഇത് ലാഭകരമാണോ എന്നാണ് ഇന്ന് ചെക്ക് ചെയ്യുന്നത്. 52 ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് 47 ലക്ഷം രൂപയോളം അദ്ദേഹം ലോൺ എടുക്കുന്നു. അതുകൂടാതെ ഫർണിഷിങ്ങും മറ്റുള്ള ചെലവുകളായിട്ട് ഏകദേശം 60 ലക്ഷം രൂപയോളം ചിലവാകുന്നു. 12 ലക്ഷം രൂപയോളമാണ് ലോണായിട്ട്, ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുന്നത്. ബാക്കി ലോണായിട്ട് കൊടുക്കുന്നു. ഏകദേശം 31,000 രൂപ ഓളം അദ്ദേഹം അതിൻ്റെ EMI ആയിട്ടാണ് കൊടുക്കുന്നത് പ്രതിമാസം. അങ്ങനെയാണെങ്കിൽ 10 വർഷത്തിന് ശേഷം ഇത് എത്രത്തോളം ലാഭകരമാണ് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത്. 10 വർഷം കഴിയുമ്പോൾ നമുക്ക് സ്വന്തമായൊരു ഫ്ലാറ്റ് ഉണ്ടാവും. കൂടാതെ നമുക്ക് ലോൺ അടയ്ക്കാനുള്ള കാശ് റെന്റൽ ഇൻകമായിട്ട് കിട്ടും. റെന്റൽ ഇൻകം പ്രതീക്ഷിക്കുന്നത് ബിൽഡർ തന്നെ പറയുന്നത് 20,000 22,000 രൂപ കൺഫേം ആയിട്ടുള്ള ഉറപ്പായിട്ടുള്ള വാടക കിട്ടുമെന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ 10 വർഷം കഴിയുമ്പം നമുക്ക് ലോൺ അടയ്ക്കാനുള്ള പൈസ തിരികെ കിട്ടുകയും ചെയ്യും, നമ്മുടെ അസറ്റായിട്ട് ഈ ഫ്ലാറ്റ് ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റ്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ റേറ്റ് ഓഫ് റിട്ടേണിനെ കുറിച്ച് ഞാൻ പറയുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ റേറ്റ് ഓഫ് റിട്ടേൺ വെറും 5% താഴെ മാത്രമാണ് എന്നുള്ളതാണ്. 4.5%. 4.5% ആണ് അദ്ദേഹത്തിൻ്റെ റെന്റൽ, അദ്ദേഹത്തിൻ്റെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഹാർഡ് ഏൺ മണിയുടെ നിക്ഷേപത്തിൻ്റെ തിരികെ കിട്ടുന്ന റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ 4.5% മാത്രമാണ്. അതെങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഞാൻ വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് 47 ലക്ഷം രൂപയാണ്. എല്ലാ മാസവും അടയ്ക്കേണ്ടത് EMI എന്ന് പറയുന്നത് ഒരു വർഷത്തെ EMI 4,33,000 രൂപയാണ്. റെന്റായിട്ട് കിട്ടുന്നത് 2,40,000 രൂപയാണ് ആദ്യത്തെ 3 വർഷം. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും എല്ലാ വർഷങ്ങളിലും, എല്ലാ 3 വർഷങ്ങളിലും നമ്മളുടെ റെന്റ് വർദ്ധിക്കുമല്ലോ എന്നുള്ളത്. ശരിയാണ്, അതും കണക്കിലെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാ 3 വർഷങ്ങളിലും അദ്ദേഹത്തിന്റെ വാടക റെന്റൽ ഇൻകം വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ EMI എന്നുള്ളത് 4,33,000 ഈ പറഞ്ഞ 30 വർഷ കാലയളവിലേക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെയാണെങ്കിൽ 10 വർഷത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഞാൻ അതിലേക്കാണ് വരുന്നത്. 10 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഈ ഫ്ലാറ്റ് വിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫ്ലാറ്റ് വിൽക്കുന്ന സമയത്ത് അയാളുടെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് എത്രയാണെന്നാണ് പറയുന്നത്. 43 ലക്ഷം രൂപ ലോണിൽ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടാവും. അതായത് 60 ലക്ഷം രൂപ, 47 ലക്ഷം രൂപയുടെ ലോണാണ് നമ്മൾ എല്ലാ മാസവും അടയ്ക്കുന്നുണ്ട്. പക്ഷേ 10 വർഷം കഴിഞ്ഞാലും നമുക്കറിയാം ലോണിന്റെ, ഹൗസിംഗ് ലോണിന്റെ ആദ്യ പാദങ്ങളിലെ അടവ് പൂർണ്ണമായിട്ടും പോകുന്നത് പലിശയിലേക്കാണ് പോകുന്നത്, മുതലിലേക്കല്ല. അങ്ങനെ 10 വർഷം കഴിഞ്ഞ് നോക്കിയാൽ ഔട്ട്സ്റ്റാൻഡിങ് ലോൺ എമൗണ്ട് 43,21,000 രൂപയായിരിക്കും ആ സമയത്തെ അദ്ദേഹത്തിന്റെ ഔട്ട്സ്റ്റാൻഡിങ് ലോൺ എമൗണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ഇപ്പോഴുള്ള ആ ഒരു ഫ്ലാറ്റ് അതിന്റെ റിയൽ എസ്റ്റേറ്റ് അപ്രീസിയേഷൻ വന്നാൽ നമ്മളൊരു 7% വളർച്ച കണക്കിലെടുത്താൽ പോലും, 7% നമ്മൾ കണക്കിലെടുത്ത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശരാശരി നമ്മളുടെ ഒരു ഗവൺമെന്റിന്റെ ഡേറ്റ വെച്ചിട്ട് റെസിഡെക്സ് എന്ന് പറഞ്ഞ ഇൻഡെക്സ് ഉണ്ട്. റിയൽ എസ്റ്റേറ്റിന്റെ ആധികാരികമായ ഒരു രേഖ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ള റിയൽ എസ്റ്റേറ്റിന്റെ വളർച്ചയെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സെൻസെക്സ് പോലെ നിഫ്റ്റി പോലെ ഒരു ഇൻഡെക്സ് ഉണ്ട്, അതാണ് റെസിഡെക്സ്. റെസിഡെക്സിന്റെ വളർച്ച പ്രകാരം 6% വളർച്ച. ഒരു 7% എടുത്താൽ പോലും നമുക്ക് ഈ 52 ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് അല്ലെങ്കിൽ നെറ്റ് 60 ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് 1 കോടി 10 ലക്ഷം രൂപ വരെ നമുക്ക് ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ഒരു റീസെയിൽ 10 വർഷത്തിന് ശേഷം നടന്നാലും നമുക്ക് ലോൺ സെറ്റ് ഓഫ് ചെയ്ത് തരുമ്പോൾ 43 ലക്ഷം രൂപ ലോണുണ്ട്, ബാക്കി കിട്ടുന്നത് 51 ലക്ഷം രൂപയായിരിക്കും. അങ്ങനെ നമ്മൾ 10 വർഷം കഴിയുമ്പം നമുക്കൊരു 51 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷെ നമ്മൾ അടയ്ക്കുന്ന തുക എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും കാലത്തെ EMI നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടില്ല. ആദ്യത്തെ വർഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 4,33,000 രൂപ EMI അടയ്ക്കേണ്ട, ഒരു വർഷത്തെ അടയ്ക്കേണ്ടപ്പോൾ നമ്മുടെ കയ്യിൽ റെന്റലായിട്ട് കിട്ടുന്ന 2,44,000 രൂപ, ബാലൻസ് 1,93,000 രൂപ നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം. അപ്പം നമ്മൾ ഫ്ലാറ്റ് വാങ്ങുന്ന സമയത്ത് ലോൺ എടുത്ത് വാങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് റെന്റൽ ഇൻകം കൂടാതെ മറ്റൊരു തുക കൂടി നമ്മൾ കരുതേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ പ്രത്യേക കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കേസിൽ 1,93,000 രൂപ അഡീഷണൽ ആയിട്ട് ഓരോ വർഷവും നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം. പിന്നീടുള്ള വർഷങ്ങളിൽ കുറച്ച് കുറവുണ്ടാവുമെങ്കിലും വർഷ അവസാനം അല്ലെങ്കിൽ 10 വർഷത്തിന് ശേഷം നമ്മുടെ ആകെ റിട്ടേൺ നോക്കുമ്പോൾ അല്ലെങ്കിൽ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് നോക്കുമ്പോൾ 4.4% മാത്രമാണ്. നമുക്കറിയാം ബാങ്കുകളിൽ 7%, 7.5% അല്ലെങ്കിൽ ബാങ്ക് FD-കളിൽ അങ്ങനെ കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ ഗവൺമെന്റ് സെക്യൂരിറ്റീസിലുള്ള ബോണ്ടുകളിലാണെങ്കിൽ 7% കിട്ടുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ 10-12%, 15% നമുക്ക് കിട്ടുന്നു. അവിടെ നമുക്ക് ഒരു 4%, 4.4% ആയിരിക്കും റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്. അപ്പോൾ NRIയുടെ അല്ലെങ്കിൽ ഒരു വിദേശ നിക്ഷേപകന്റെ, ഒരു വിദേശ മലയാളിയുടെ നിക്ഷേപം എത്രത്തോളം ഫലപ്രദമാണ് ഒരു ലോൺ എടുത്ത് ഫ്ലാറ്റ് വാങ്ങുന്നതിനെ കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതേ കേസിൽ തന്നെ ഇദ്ദേഹം 10 വർഷത്തിൽ വിൽക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ 15 വർഷത്തിലെ കണക്കും ഏകദേശം ഇതുപോലെ തന്നെയാണ്. ഇദ്ദേഹം 15 വർഷം കഴിഞ്ഞിട്ടാണ് ഇത് വിൽക്കുന്നതെങ്കിലും ഈ പറഞ്ഞ പോലെ 15 വർഷത്തിന് ശേഷമുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് ലോൺ എമൗണ്ട് അല്ലെങ്കിൽ നമ്മൾ കണക്കൂട്ടുന്ന സമയത്ത് 40 വർഷം 2040, ഇപ്പോൾ 2025-ലാണെങ്കിൽ 15 വർഷം 2040 ആകുമ്പോഴായിരിക്കും അദ്ദേഹത്തിന് അത് വിൽക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ 10 വർഷത്തിന് ശേഷമുള്ള ലോൺ എമൗണ്ട് എന്ന് പറയുമ്പോൾ അപ്പോഴും 37 ലക്ഷം രൂപയായിട്ട് അവശേഷിക്കും. അങ്ങനെയാണെങ്കിൽ 10 വർഷത്തിന് ശേഷവും 4.5% തന്നെയായിരിക്കും, 15 വർഷത്തിന് ശേഷവും 4.5% അദ്ദേഹത്തിന്റെ റേറ്റ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ്. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഒരു ഫ്ലാറ്റ് വാങ്ങി വാടകയ്ക്ക് കൊടുക്കണോ എന്നുള്ളത് ഇനിയും നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ നാം എന്താണ് മറ്റു ഉപാധികൾ എന്നുള്ളതാണ് നമ്മൾ ഇനിയും ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതാണ് ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത്, ഡിഫൈൻ ചെയ്യേണ്ടത്. നമ്മളത് കൃത്യമായി അതിനെ നിർവചിക്കപ്പെടണം. കാരണം റിയൽ എസ്റ്റേറ്റ് പല കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഒന്ന്, നമ്മളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യമായിട്ട്, താമസിക്കുവാനുള്ള ആവശ്യമായിട്ട്, സ്വപ്ന ഭവനമായിട്ട് നമുക്കതിനെ കൺസിഡർ ചെയ്യാം. നമ്മുടെ ജോലി അടുത്താണ്, സ്കൂളുകൾ അടുത്താണ്, സ്കൂൾ അടുത്താണ്, എൻ്റെ കൺവീനിയൻസ് ആയിട്ട് നമുക്കതിനെ കൺസിഡർ ചെയ്യാം. അവിടെ ഞാൻ ഈ പറഞ്ഞ ഫൈനാൻഷ്യൽ ടേംസ് അല്ല, സാമ്പത്തികപരമായിട്ട് 4.5% ലാഭത്തിനേക്കാൾ ഉപരി നമ്മുടെ സമയത്തിന്റെ വാല്യൂ അവിടെ കണക്ക് കൂട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ മറ്റു ചില കാര്യങ്ങൾ, നമ്മുടെ സെന്റിമെന്റ്, നമ്മുടെ മനസ്സിന് സംതൃപ്തി കിട്ടുന്ന കാര്യമാണ്, അങ്ങനെ ഒരു കാര്യം നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് വാല്യൂ ചെയ്യുന്നതിന് ഉപരിയായിട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അത് കൂടാതെ നമ്മൾ നിക്ഷേപമായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ മൂന്ന് കാര്യങ്ങൾ നോക്കേണ്ടത്: സേഫ്റ്റിയും ലിക്വിഡിറ്റിയും റിട്ടേണും. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ഫ്ലാറ്റ് നമുക്ക് എത്രത്തോളം വിറ്റുമാറാൻ പറ്റും, ലിക്വിഡിറ്റി എത്രത്തോളം സേഫ് എന്നുള്ള രീതിയിൽ. റിയൽ എസ്റ്റേറ്റിൽ സേഫ്റ്റിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ വരാറില്ല. പക്ഷെ ലീഗലായിട്ടുള്ള മറ്റു ബൈൻഡിങ്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സേഫ്റ്റിയിൽ ഇഷ്യൂ വരാൻ ബുദ്ധിമുട്ടില്ല. ലിക്വിഡിറ്റി എന്നുള്ളത് തീർച്ചയായിട്ടും വിറ്റുമാറാനും വാങ്ങാനും അതിന്റെ കൺവീനിയൻസ് ഒക്കെ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. റിട്ടേൺ നോക്കുമ്പോഴാണ് 4.5%. അപ്പൊ മൂന്ന് കാര്യങ്ങൾ: സേഫ്റ്റി, ലിക്വിഡിറ്റി, റിട്ടേൺ. ഒരു കാര്യം കൂടിയുണ്ട്, കോസ്റ്റ്. നമ്മളിത് വിറ്റുമാറുമ്പോൾ കൊടുക്കുന്ന ബ്രോക്കറേജ്, സ്റ്റാമ്പ് ഡ്യൂട്ടി, അങ്ങനെയുള്ള കോസ്റ്റുകൾ എന്തൊക്കെ വരാം. ഇതെല്ലാം നമ്മൾ നിക്ഷേപം എന്നുള്ള നിലയിൽ കൺസിഡർ ചെയ്യണം. പക്ഷേ നിക്ഷേപം എന്നുള്ള രീതിയിൽ നമുക്കിനി മറ്റെന്ത് വഴികളാണുള്ളതെന്നുള്ളതാണ്. മറ്റൊരു ഒരുപാട് വഴികളുണ്ട്. അതിലെ ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ശരാശരി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആനുപാതികമായി വളരുന്ന മ്യൂച്വൽ ഫണ്ടുകളിൽ 12% മുകളിൽ റിട്ടേൺ കിട്ടുന്നുണ്ട്. ദീർഘകാല നിക്ഷേപം എന്നുള്ള നിലയിൽ നമുക്കതിനെ നിക്ഷേപമായിട്ട് കൺസിഡർ ചെയ്യാം. രണ്ട്, REITs അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകൾ. റിയൽ എസ്റ്റേറ്റിനോട് താല്പര്യമുള്ളവർക്ക് പുതിയ ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അതാണ് REITs എന്ന് പറയുന്നത്. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. ഇപ്പൊ REITs വളരെ എണ്ണം കുറവാണ്, അതൊന്ന് വളർന്നു വരുന്ന അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ആയി വരുന്നൊരു സെഗ്മെന്റ് ആണ്. അപ്പൊ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. REITയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗോൾഡ് SGB പോലെയുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഗോൾഡ് ETFകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം നിക്ഷേപം എന്നുള്ള നിലയിൽ ബാങ്ക് FD എടുക്കാൻ പറ്റും, ഗവൺമെന്റ് ബോണ്ടുകൾ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അപ്പം സേഫ്റ്റിയും ലിക്വിഡിറ്റിയും റിട്ടേണും കോസ്റ്റ് നോക്കി മറ്റ് നിരവധി ഓപ്ഷനുകൾ നമുക്ക് നിക്ഷേപം എന്നുള്ള നിലയിലുണ്ട്. അത് നമ്മുടെ സ്വഭാവത്തിനും നമ്മുടെ ആവശ്യത്തിനും നമ്മുടെ കൺവീനിയൻസിനും അനുസരിച്ച് ഓരോ വ്യക്തിയുടെയും ഓരോ കേസുകളാണ്, ഓരോ സ്വഭാവങ്ങളാണ്, ഓരോരുത്തരുടെയും റിസ്ക് പ്രൊഫൈലിംഗ് വ്യത്യാസമാണ്. അതനുസരിച്ച് നമുക്ക് തീരുമാനിക്കേണ്ടതാണ്.